ഈ കാണുന്നത് ഒരു റോഡാണ്. റോഡിന് ഇരുവശങ്ങളിലും വീടുകൾ നിര നിരനിരയായി തന്നെ ഉണ്ടായിരുന്നു. ഈ നിരയിലുള്ള വീടുകൾ പൂർണ്ണമായും ഈ ഒലിച്ചു പോയിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. പല വീടുകളും തകർന്നിട്ടുണ്ട്. കാരണം അത്രത്തോളം കുത്തൊഴുക്കിൽ കല്ലും മണ്ണും വെള്ളവും ഒക്കെയായി ആഞ്ഞടിച്ച് ഈ ഇവിടേക്ക് എത്തുകയായിരുന്നു. അതുകൊണ്ട് ഈ വീടുകൾ, ഈ നിരയിലുള്ള വീടുകൾ ആണ് കൂടുതലായി പോയിരിക്കുന്നത്. പലരും ഇതിൽ ഉൾപ്പെട്ടു പോയിട്ടുണ്ട്. ചിലർ ഇവിടെ നിന്ന് മാറിയിരുന്നു നേരത്തെ തന്നെ. ഇതിൽ വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ പലരും ഇവിടെ നിന്ന് ഒലിച്ച് മറ്റു പലയിടങ്ങളിലേക്ക് പോയി എന്നതാണ് വ്യക്തമാകുന്നത്. പലരും അത്തരം അനുമാനങ്ങളിലാണ് ഉള്ളത്. ഇതോടൊപ്പം തന്നെ ആണ് ഈ ഒരു നാൽപ്പത് അൻപത് അടി ആണ് ഇവിടെ മണ്ണ് വന്ന് മണ്ണും കല്ലും വന്ന് കൂടിയിരിക്കുന്നത്, തിങ്ങി നിറഞ്ഞിരിക്കുന്നതെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുകയും ചെയ്യുന്നത്. തൊട്ടിപ്പുറത്തെ വശത്തെ അവസ്ഥ കൂടി നമുക്ക് കാണാം. എത്രയോ മാറിയാണ്, പുഴയിൽ നിന്ന് എത്രയോ മാറിയാണ് ഈ പ്രദേശം. പക്ഷേ ആ വീടുകളെ പോലും അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ റോഡ് തകർന്നിട്ടുണ്ട്. തൊട്ട് അപ്പുറത്തുള്ള പല വീടുകൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പറയുന്നത് ഒട്ടും നനച്ചിരിക്കാത്ത മേഖലകളിലേക്കാണ് ഈ വെള്ളം, അതോടൊപ്പം തന്നെ മണ്ണ്, കല്ല് ഇവയൊക്കെ, മരങ്ങൾ ഇവയൊക്കെ ഒലിച്ച് എത്തിയത്. അത് പലരും ഇവിടേക്ക് വരില്ല എന്ന് കരുതി മാറിയവരുണ്ട്. പക്ഷേ അവർക്കൊക്കെ തന്നെ അവരുടെയൊക്കെ കണക്കൂട്ടലുകൾക്കപ്പുറം ഇത് ഇരച്ചെത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഈ ഉണ്ടായിട്ടുള്ള വീടുകൾ, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അവിടെയൊക്കെ തന്നെ പ്രാഥമികമായിട്ടുള്ള ചില തെരച്ചിലുകളും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് നടത്തുന്നത്. ഇതോടൊപ്പം പുഴയുടെ തീരങ്ങളിലും ഓരങ്ങളിലും ഒക്കെ തന്നെ പരിശോധന ഉണ്ടാകുമെന്ന് എ ഡി ജി പി ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം അത് ഈ അനുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ഇവിടെ നിന്ന് ഒലിച്ചു പോയിരിക്കാം എന്ന ഒരു അനുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചാലിയാർ പുഴ ഭാഗത്തൊക്കെ തന്നെ തെരച്ചിൽ നടത്തുന്നത്. ഇവിടെ സൈന്യമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ മറ്റു പലയിടങ്ങളിലും പോലീസും ഒക്കെയുള്ള വിഭാഗങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായും നടക്കുന്നത്. ഇവിടെ ഉള്ള ആളാണോ?
ആ, ഞാൻ കുറച്ച് താഴെ.
താഴെയുള്ള ആളാണ്. അന്നത്തെ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന,
ഇല്ല, അന്നത്തെ സമയത്ത് ഞാൻ വൈഫ് ഹൗസിലായിരുന്നു. പക്ഷെ നാട്ടുകാരെല്ലാവരും ഇവിടെ ഏകദേശം എല്ലാവരും ഉണ്ടായിരുന്നു.
ഇവിടെ ഒട്ടനവധി വീടുകളുണ്ടായിരുന്നല്ലോ അല്ലെ?
ഇവിടെ ഇഷ്ടംപോലെ വീടുണ്ടായിരുന്നു. ഇതിന്റെ താഴേക്ക് എല്ലാ വീടുകളും പോയി. കുറേ ആളുകൾ മിസ്സിംഗ് ആണ്, കുറേ ആൾക്കാർ ഇപ്പോഴും കിട്ടാനുണ്ട്.
ഇപ്പൊ പറയപ്പെടുന്നത് വെച്ചാൽ ഇത്തരത്തിലുള്ള കുത്തൊഴുക്കിൽ പലരും ചിലപ്പോൾ ഒലിച്ചു പോയി കാണും. കാരണം എന്നാണ്
അത് കുറേ പേരെ നമ്മുടെ പിന്നെ ഇവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത്, ചാലിയാർ ആ ഭാഗത്തു നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അതേ പോത്തുകല്ലിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത് കുറേ മൃതദേഹം.
ഇവിടെ അടുത്തുള്ള തെരച്ചിൽ എങ്ങനെയാണ് ഇപ്പോ?
ഇവിടെ തെരച്ചിൽ നടക്കുന്നുണ്ട്, പക്ഷെ വളരെ കണ്ടെത്താൻ വളരെ ദുഷ്കരമാണ്. കാരണം അത്രക്കും ഏരിയ പോയിട്ടുണ്ട്.
ഒരുപാട് മണ്ണും വന്നടിഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ?
ഒരുപാട് മണ്ണും വലിയ വലിയ കല്ലുകളും. നമുക്ക് ഞാൻ ഈ ഭാഗത്ത് താമസക്കാരനാണ്, പക്ഷെ എനിക്ക് വരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഏതാണ് സ്ഥലം, ഇന്ന ആളുടെ വീട് എവിടെയായിരുന്നു ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, എൻ്റെ പേര് ഷാനിക്.
പേരെങ്ങനെയായിരുന്നു? പ്രദേശവാസികൾക്ക് പോലും ഈ സ്ഥലം കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഇത് മാറിയിരുന്നു. വളരെ സുന്ദരമായ ഒരു ഭൂപ്രകൃതിയുള്ള ഒരു ഇടമായിരുന്നു ആ സ്ഥലമാണ് ഇത്തരത്തിൽ ഈ ഉരുൾപൊട്ടലിന്റെ അടിസ്ഥാനത്തിൽ ഈ ഭൂഘടന തന്നെ മാറിയ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News.